വിദ്യാർത്ഥിനിയെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച യുവാക്കൾ അറസ്റ്റിൽ. പെൺകുട്ടിയുടെ instagram ഇൻബോക്സിലേക്ക് ഇവർ മോർഫ് ചെയ്ത നഗ്ന ദൃശ്യങ്ങൾ അയച്ചു കൊടുക്കുകയായിരുന്നു. കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ മുഖം മോർഫ് ചെയ്ത് നഗ്ന ദൃശ്യങ്ങളുണ്ടാക്കി വ്യാജ instagram I ഡിയിലൂടെ വിദ്യാർത്ഥിനിക്ക് അയച്ചു കൊടുക്കുകയും ശേഷം അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെടുകയുമായിരുന്നു. കൊടുത്തില്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കൊണ്ടോട്ടി സ്വദേശികളായ മൂന്ന് യുവാക്കളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ കൊട്ടപ്പുറം പുത്തൻവീട്ടിൽ ഇരുപത്തിയൊന്നുകാരൻ മുഹമ്മദ് തസ്രീഫ്, കൊട്ടപ്പുറം തയ്യിൽ മുഹമ്മദ് നിദാൽ, പുളിക്കൽ ചോലക്കത്തൊടി മുഹമ്മദ് ഷിഫിൻ ഷാൻ എന്നിവരെയാണ് പോലീസ് കൃത്യമായി അന്വേഷണം നടത്തി പിടികൂടിയത്. സ്കൂൾ പഠനകാലത്ത് പെൺകുട്ടിയുടെ സീനിയർ വിദ്യാർത്ഥിയായിരുന്നു മുഹമ്മദ് തസ്രീഫ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇയാൾ ഒരു വ്യാജ instagram അക്കൗണ്ട് ഉണ്ടാക്കുകയും അതിലൂടെ പെൺകുട്ടിയുടെ ഐ ഡിയിലേക്ക് സന്ദേശങ്ങളും വീഡിയോ ദൃശ്യവും അയച്ച് ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. പെൺകുട്ടി ഇക്കാര്യം കൊണ്ടോട്ടി പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. തുടർന്ന് പെൺകുട്ടിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു പോലീസ്. പെൺകുട്ടി തന്റെ ആഭരണങ്ങൾ കൊടുക്കാൻ പോവുകയാണെന്ന് പോലീസ് മനസ്സിലാക്കി. ശേഷം സ്വർണം കൈക്കലാക്കിയ ഒന്നാം പ്രതിയെ മഫ്തിയിലുള്ള പോലീസ് കൈയോടെ പൊക്കുകയായിരുന്നു. ഇയാളുടെ ഫോൺ പരിശോധിച്ചതിൽ വ്യാജ instagram അക്കൗണ്ടും പെൺകുട്ടിയുടെ മോർഫ് ചെയ്ത ദൃശ്യങ്ങളും ലഭിച്ചു. തുടർന്ന് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ കൂട്ടുപ്രതികളുടെ പങ്ക് വെളിവാകുകയും തുടർന്ന് അവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. Kondotty deputy police superintendent P K സന്തോഷിന്റെ നേതൃത്വത്തിൽ inspector P M Shameer, S C P O Abdulla Babu, special squad അംഗങ്ങളായ അമർനാഥ്, ഋഷികേശ്, സുബ്രഹ്മണ്യൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രതികളെ മലപ്പുറം കോടതിയിൽ ഹാജരാക്കി മഞ്ചേരി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.